നമസ്കാരം. ആലപ്പുഴ ജില്ലയിൽ സി പി ഐ എം എന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ജി സുധാകരനായിരുന്നു. അദ്ദേഹമായിരുന്നു ഒരു ആ, കാലഘട്ടത്തിൽ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട C P I C P I എമ്മിൻ്റെ നേതാവ്. പക്ഷേ ഇപ്പോൾ കാലം മാറി, കഥ മാറി. അമ്പലപ്പുഴയിൽ ആ, നിന്ന് മത്സരിച്ച് വിജയിച്ച് മന്ത്രിസഭയിൽ, ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ, ആ, അതിനു മുമ്പുള്ള വി എസ് മന്ത്രിസഭയിലൊക്കെ മന്ത്രിസഭ മന്ത്രിയായിരുന്ന gsudhakaran ഇപ്പോൾ പാർട്ടി, അദ്ദേഹം തന്നെ പാർട്ടിയിൽ വളർത്തിക്കൊണ്ടുവന്ന ആ, ചില നേതാക്കൾ അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള അധിക്ഷേപം സൈബർ ഇടങ്ങളിലൊക്കെ ചൊരിയുന്നു. അതിനെതിരെ ആ, മീഡിയ മംഗളത്തോട് തന്നെ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചിരുന്നു. അതായത് ആ, പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് ആലപ്പുഴയിൽ ഒരു വിഭാഗം നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളോട് ആ, മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ gsudhakaran ഇപ്പോൾ തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ ആ, നടക്കുന്നത് എന്നാണ് ജി സുധാകരൻ്റെ പ്രതികരണം. അമ്പലപ്പുഴയിലെ ഒരു നേതാവാണ് ഇതിനു പിന്നിൽ. ഇതിനായി ഇരുപത്തിയഞ്ച് പേരുടെ ഒരു കൂട്ടം ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സുഹൃത്തുക്കൾ ആ, വഴിയും വ്യാജ ഐ ഡികൾ വഴിയുമാണ് ആ, ഈ തനിക്കെതിരെയുള്ള അധിക്ഷേപം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പാർട്ടിക്ക് വളരെ ദോഷം ചെയ്യുമെന്ന് തന്നെ gsudhakaran പറഞ്ഞു വെക്കുന്നു. ഏതായാലും കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ ആ, ഗൗരിയമ്മയോടൊപ്പം ഉണ്ടായിരുന്ന പന്തളത്തെ മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ഷാജു, അദ്ദേഹം ആ, പിന്നീട് കോൺഗ്രസിൽ പോയി. അതിനുശേഷം അദ്ദേഹം സി പി ഐ എമ്മിൽ വന്നു. അതിനുശേഷം അദ്ദേഹത്തിന് C P I M afford ചെയ്തത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം പദവി നൽകിയാണ്. ഈ കെ കെ ഷാജു തന്നെ അധിക്ഷേപിച്ചെന്നും gsudhakaran പറയുന്നുണ്ട്. ആ, ജില്ലാ നേതൃത്വം ഇതിന് സമാധാനം പറയണമെന്ന ഒരു വലിയ കർശനമായിട്ടുള്ളൊരു താക്കീത് തന്നെ gsudhakaran നൽകിയിരിക്കുന്നു. എന്തായാലും ഈ അധിക്ഷേപങ്ങൾക്കെതിരെ ജില്ലാ നേതൃത്വം പരിശോധിച്ച് നടപടിയെടുക്കണം. കൊള്ളക്കാരിൽ നിന്ന് മാത്രം ആ, താൻ ഇത്തരം ആ, പെരുമാറ്റം കണ്ടിട്ടുള്ളൂ. പാർട്ടിയുടെ ജനസ്വാധീനം ഇല്ലാതാക്കാനുള്ള പൊളിറ്റിക്കൽ ക്രിമിനലിസമാണിത്. പാർട്ടിയെ സ്നേഹിക്കുന്ന നേതാക്കന്മാർ ഇത് അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നുകൂടി gsudhakaran പറഞ്ഞു വെക്കുമ്പോൾ ആലപ്പുഴയിൽ സമാനതകളില്ലാത്ത ഒരു വലിയ പ്രതിരോധത്തിലേക്ക് പാർട്ടി ആ, കടക്കുന്നു. നമുക്കറിയാം, അമ്പലപ്പുഴയിൽ ജി സുധാകരന് പിൻഗാമിയായി വന്ന എച്ച് സലാം അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം ലഭ്യമായതിനു ശേഷം ജി സുധാകരനുമായിട്ടുള്ള പല ആ, നിലപാടുകളിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ആ, പുലർത്തിപ്പോരുന്ന ഒരു നേതാവാണ്. മാത്രമല്ല, ആ, ആലപ്പുഴ ജില്ലയിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സജി ചെറിയാൻ, മന്ത്രി കൂടിയായിട്ടുള്ള സജി ചെറിയാനൊക്കെ ഒരു കാലത്ത് ജി സുധാകരൻ്റെ നിഴലിലുണ്ടായിരുന്ന നേതാക്കളാണ്. അവരെല്ലാം തന്നെ ഇപ്പോൾ അവരുടേതായിട്ടുള്ള തലങ്ങളിൽ വളർന്ന് പടർന്ന് പന്തലിച്ചതിന് ശേഷം gsudhakaran പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു ധ്വനി ഇപ്പോൾ അണികൾക്കിടയിൽ തന്നെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആലപ്പുഴ വിപ്ലവത്തിൻ്റെ ഈറ്റില്ലമായിട്ടുള്ള ആലപ്പുഴ, പുന്നപ്രയും വയലാറുമൊക്കെ അടങ്ങുന്ന ആ, വിപ്ലവ ഭൂമിയായിട്ടുള്ള ആലപ്പുഴയിൽ പാർട്ടിക്ക് കാര്യങ്ങളത്ര ശുഭകരമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൻ്റെ ഏറ്റവും ആ, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസം എന്ന ഒരു ജി സുധാക ജി സുധാകരൻ്റെ ആരോപണം.